ഹലോ, എല്ലാ പേർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ അവൽ കൊണ്ടൊരു സിമ്പിളായിട്ടുള്ളൊരു സ്നാക്സാണ് ചെയ്യുന്നത്. അതിനായിട്ട് ഞാൻ ഒരു കപ്പ് അവലെടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാൻ കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതിനെ നന്നായിട്ട് ഒരു നനച്ച് കൊടുക്കാം. എല്ലാ ഭാഗത്തും വെള്ളം നന്നായിട്ട് കിട്ടണം ഈ അവലിന്റെ. അതുകൊണ്ട് ഇതുപോലെ കൈ കൊണ്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഈ ഒരു ടൈമിൽ തന്നെ ഇത് ഏതാണ്ട് നന്നായിട്ട് കുതിർന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ കൈ കൊണ്ട് നമ്മളൊന്ന് പിടിച്ച് നോക്കുമ്പോഴത്തേക്ക് ഇതുപോലെ നല്ല രീതിക്ക് കയ്യിലങ്ങ് ഉടഞ്ഞ് വരുന്ന രീതിയിലാവുമ്പോഴത്തേക്കും എന്റെ വെള്ളം നന്നായിട്ട് അങ്ങ് പിഴിഞ്ഞ് കളഞ്ഞതിന് ശേഷം ഈ ഒരു പരുവത്തിന് എടുത്ത് വെച്ചിരിക്കുക. വെള്ളം മൊത്തം കളഞ്ഞിട്ട് വേണം എടുക്കാനായിട്ട് കേട്ടോ. വെള്ളത്തിന്റെ അംശമേ കാണാനായിട്ട് പാടില്ല. ഇനി നമുക്കിതിലോട്ട് ഞാനൊരു മീഡിയം സൈസ് സവാള ചെറുതായിട്ട് നുറുക്കിയതും അതുപോലെ തന്നെ ഒരു 2-3 പച്ചമുളക് വട്ടത്തിൽ കട്ട് ചെയ്ത് പിന്നെ കുറച്ച് ക്യാരറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്ത് അതുപോലെ തന്നെ ഞാൻ കുറച്ച് കാഷ്യൂനട്ടും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷനിലാണ് ഈ ഒരു കാഷ്യൂനട്ട് ചേർക്കുന്നത്. ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. അതല്ല എങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഡ്രൈ ഫ്രൂട്ട്സിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി, അല്ലെങ്കിൽ അതങ്ങ് സ്കിപ്പ് ചെയ്തോളൂ. എന്നിട്ട് ഇനി നമുക്കിതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് മുളക് പൊടി. ഞാനിവിടെ കാശ്മീരി ചില്ലിയാണ് എടുക്കുന്നത്. അത് ആകുമ്പോഴത്തേക്ക് അധികം സ്പൈസി കാണില്ല, എന്നാൽ ജസ്റ്റ് ഒരു കളർ കാണും. പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടി, ആവശ്യാനുസരണം ഉപ്പ്, ഇത്രയും ഒന്ന് ചേർത്തിട്ട് ഇനി നമുക്കിതിലോട്ട് കുറച്ച് തേങ്ങയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ശക്കലം തേങ്ങയും കൂടെ ഒന്ന് ചേർത്തിട്ട് നന്നായിട്ട് കൈകൊണ്ടെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്കിതിലോട്ട് ഒരു നല്ലൊരു ബൈൻഡിങ് കിട്ടാനായിട്ട് ഞാനിതിലോട്ടൊരു 2 ടേബിൾ സ്പൂണോളം നമ്മുടെ അരിപ്പൊടി, അതായത് നമ്മൾ ഈ പത്തിരിക്കൊക്കെ ഉപയോഗിക്കുന്ന അരിപ്പൊടിയില്ലേ ഇടിയപ്പത്തിനൊക്കെ, അത് ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് കോൺഫ്ലോർ ഉണ്ടെങ്കിൽ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാം. ഒന്നെങ്കിൽ പത്തിരിക്കുള്ള ഈ ഒരു അരിപ്പൊടി, അതല്ലെങ്കിൽ കോൺഫ്ലോർ, ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടം രണ്ടിലേതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിലോട്ട് നിങ്ങൾ എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കേണ്ട കാര്യമില്ല. ഇനി ഞാനിവിടെ ഒരു ടിഫിൻ ബോക്സ് എടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ നമ്മുടെ ഷീറ്റ് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിന്റെ മുകളിലോട്ടാണ് നമ്മൾ റെഡിയാക്കി വെച്ച ഈ അവലിന്റെ കൂട്ട് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനൊരു അരമണിക്കൂർ ഒന്ന് ഫ്രിഡ്ജിൽ വെക്കാം. അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് ഞാൻ എടുത്തിട്ടുള്ളതാണ്. അതായത് ഇനി നമുക്കിതിന്റെ ബാക്കിലത്തെ ആ ഒരു ഷീറ്റ് അങ്ങ് മാറ്റി കൊടുത്തിട്ട് നമുക്കിത് നമ്മളെ ഇഷ്ടമുള്ള ഷേപ്പിൽ നിങ്ങൾക്ക് ഇത് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഒരു സൂപ്പർ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഉറപ്പായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സ് ഒക്കെ ഉറപ്പായിട്ടും പറയണം. വളരെ ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ ഒരു വെറൈറ്റി ആണ് നമ്മൾ ഈ ഒരു സ്നാക്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ അതിന്റെ ബാക്കിൽ ആ ഒരു ഷീറ്റ് ഒന്ന് ഇളക്കി കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിനൊന്ന് കട്ട് ചെയ്ത് എടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇഷ്ടമുള്ള ഷേപ്പിൽ നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഞാൻ കുറച്ച് ഇതുപോലെ ഞാൻ കുറച്ച് ലെങ്തിലാണ് ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. കണ്ടല്ലോ, വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഒത്തിരി ടൈം ഫ്രീസറിൽ വെക്കില്ല, ഒരു അരമണിക്കൂർ വെച്ചാൽ മതി. അതിൽ കൂടുതൽ വെച്ചാൽ ചിലപ്പം ഭയങ്കരമായിട്ട് ഹാർഡായിട്ട് പോകും. നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് പറ്റില്ല. അതാ കണ്ടല്ലോ, ഈ ഒരു ലെവലിൽ നമുക്ക് കിട്ടും. അപ്പോൾ ഞാൻ ഇത്രയും ഇതായിട്ട് തന്നെയാണ് ഞാനത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. ഞാൻ വളരെ കുറച്ച് ഓയിൽ എടുത്തിട്ടുള്ളൂ. ആ ഓയിലോട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്ത് ഇതിന്റെ ഓരോ പീസായിട്ട് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നല്ല ക്രിസ്പി ആവുന്ന വരത്തേക്കും നമുക്കിത് ഫ്രൈ ചെയ്ത് കൊടുക്കാം. കണ്ടല്ലോ, അപ്പോൾ നമുക്കിനി തിരിച്ചിട്ട് ഭാഗം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ്. വളരെ സിമ്പിളാണ്, അതുപോലെ തന്നെ ഒരു വെറൈറ്റിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക്സ് അറിയിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. ഞാനൊരു പ്ലേറ്റിലോട്ട് ഞാനത് മാറ്റിയണേ.
ഇതാ ഞാനൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരെണ്ണം കട്ട് ചെയ്ത് കാണിച്ചു തരാം. വൈകുന്നേരം കുട്ടികൾ സ്കൂളിലോട്ട് വരുമ്പോഴത്തേക്ക് ഉറപ്പായിട്ട് ഉണ്ടാക്കി കൊടുക്കണേ ഈ ഒരു റെസിപ്പി. എന്നിട്ട് അവരുടെ അഭിപ്രായങ്ങളും കൂടെയൊക്കെ പറയണം. കണ്ടല്ലോ, അടിപൊളിയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക്സ് അറിയിക്കുക. ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. ബൈ.